നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 02/09/2025 ചൊവ്വാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് രാവിലത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 190 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 164 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 132 രൂപ 10 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 190 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 182 രൂപ 50 പൈസ. ലോട്ട് ഒരു കിലോയ്ക്ക് 170 രൂപ മുതൽ 175 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 122 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 91 രൂപ 50 പൈസ. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 190 രൂപ 75 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 189 രൂപ 12 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 187 രൂപ 63 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 186 രൂപ 81 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ 40 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 172 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന പാലിന് 8600 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന പാലിന് 10,320 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന പാലിന് 12,040 രൂപ. ഇതാണ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 182 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 179 രൂപ 50 പൈസ. ISS ഒരു കിലോയ്ക്ക് 163 രൂപ 50 പൈസ മുതൽ 164 രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 104 രൂപ മുതൽ 110 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISSൻ്റെ വിലയിലും ഒട്ടുപാലിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് രാവിലത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 77,640 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 9,705 രൂപ. ബാക്കി സാധനങ്ങളുടെ വിലകളെല്ലാം കൂടെ ചേർത്ത് കമ്പോള നിലവാരം എന്ന പേരിൽ ഒരു വീഡിയോ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണുക. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്ത കമ്പോള നിലവാരത്തിൽ കാണാം. എല്ലാവർക്കും നന്ദി.